നമഃശിവായ. അമ്മയുടെ സന്ദേശം. വ്യക്തി സ്വാതന്ത്ര്യത്തിനും വളരെയേറെ സ്ഥാനം നൽകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. എൻ്റെ ജീവിതം എൻ്റെ സ്വാതന്ത്ര്യം എന്നതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ മുദ്രാവാക്യം. നമ്മുടെ കടമകളേക്കാളുപരി അവകാശങ്ങളെക്കുറിച്ചും നമ്മളിൽ ഓരോരുത്തരും ബോധവാന്മാരാണ്. വ്യക്തികൾ കൂടുതൽ സ്വാർത്ഥമതികളായി കൊണ്ടിരിക്കുന്നതിനാൽ, അവനവനിലേക്ക് ചുരുങ്ങുന്നതിനാൽ കുടുംബ ബന്ധങ്ങൾ ഇന്ന് ശിഥിലമായി കൊണ്ടിരിക്കുന്നു. സഹോദരന്മാർ തമ്മിൽ അകലുന്നു. കൂട്ടുകുടുംബങ്ങളുടെ സ്ഥാനത്ത് ഇന്ന് അധികവും അണുകുടുംബങ്ങളാണ്. വിവാഹമോചനങ്ങൾ വർദ്ധിച്ചു വരുന്നു. മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ മക്കൾ അവരെ വൃദ്ധസദനങ്ങളിലാക്കുന്നു. പണ്ടു വേനലവധിക്കാലത്ത് സ്കൂൾ കുട്ടികൾ മുത്തശ്ശിമാരുടെ അടുത്തു പോകും. അമ്മമാരെക്കാളും കുറച്ചുകൂടി ക്ഷമ കാണും അമ്മൂമ്മമാർക്ക്. കുട്ടികളുടെ തെറ്റുകൾ ക്ഷമയോടെ പറഞ്ഞു തിരുത്താനും സ്നേഹവാത്സല്യങ്ങൾ ചൊരിയാനും അമ്മൂമ്മമാർക്ക് കഴിയും. പേരക്കുട്ടികളെ മടിയിലിരുത്തി സ്നേഹപൂർവം കഥകൾ പറഞ്ഞു കൊടുക്കുന്ന മുത്തശ്ശിമാർ ഇന്ന് ഓർമ്മയിൽ മാത്രമാണ്. അതിൽ നിന്ന് ലഭിച്ചിരുന്ന സ്നേഹവും സുരക്ഷിതത്വവും ധർമ്മബോധവും ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് നഷ്ടമാവുകയാണ്. ഇന്ന് ലോകത്ത് കാണുന്ന മിക്കവരുടെയും സ്നേഹം ഒരു പ്രകടനം മാത്രമാണ്. നമ്മുടെ ഉള്ളിൽ സ്നേഹമില്ലെങ്കിൽ മറ്റുള്ളവരെ വെറും ഉപഭോഗ വസ്തുക്കളായി കാണും. ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയാനുള്ള വസ്തുക്കൾ. സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വ്യക്തിയെ വ്യക്തിയായി കാണാനും സ്നേഹബന്ധങ്ങൾ വളർത്താനും കഴിയൂ. സ്നേഹമാണ് മനുഷ്യബന്ധങ്ങളുടെ അടിത്തറയെന്ന് നമ്മൾ മറക്കരുത്. വ്യക്തികൾ അവനവനിലേക്ക് ചുരുങ്ങുകയും സ്വന്തം സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്യുമ്പോൾ ബന്ധങ്ങൾ ഒരു തടസ്സമായും ബന്ധനമായും തോന്നാം. മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും ശിക്ഷണവും നിയന്ത്രണവുമൊക്കെ തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനുള്ള വിലങ്ങായി കുട്ടികൾക്ക് തോന്നാം. എന്നാൽ അത്തരം നിയന്ത്രണങ്ങളും ബന്ധങ്ങളുമാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിനു ഭദ്രത പകരുന്നത്. ജീവിതം കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനും ജീവിതക്ലേശങ്ങൾ കുറയ്ക്കാനും ബന്ധങ്ങൾ വളരെ സഹായിക്കുന്നു. ഒരു സംഭവം അമ്മ പറയുകയാണ്. ഒരു മകരസംക്രാന്തി ദിവസം ഒരാൾ മകനുമൊത്ത് കടൽ തീരത്ത് ചെന്നു. അവിടെ ധാരാളം പേർ പട്ടം പറത്തുന്നുണ്ടായിരുന്നു. പല വർണ്ണത്തിലും വലിപ്പത്തിലുമുള്ള പട്ടങ്ങൾ കൊണ്ട് ആകാശം നിറഞ്ഞിരുന്നു.
ഇത് കണ്ടു തനിക്കും പട്ടം പറത്തണമെന്ന് കുട്ടി അച്ഛനോട് ആഗ്രഹം പറഞ്ഞു. അച്ഛൻ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് പട്ടവും നൂലും വാങ്ങി മകനു നൽകി. മകൻ പട്ടം പറത്തി തുടങ്ങി. കുറച്ചു സമയത്തിനകം അവൻ്റെ പട്ടം ആകാശത്തിൻ്റെ ഉയരങ്ങളിലെത്തി. മകൻ പറഞ്ഞു, അച്ഛാ, ഇവിടെ നല്ല കാറ്റുണ്ട്. നൂല് കെട്ടിയിട്ടുള്ളത് കൊണ്ടാണ് പട്ടം കൂടുതൽ ഉയരാത്തതെന്ന് എനിക്ക് തോന്നുന്നു. നൂൽ പൊട്ടിച്ചു കളഞ്ഞാൽ പട്ടം സ്വതന്ത്രമാകും, കൂടുതൽ ഉയരത്തിൽ പറക്കും. ഈ നൂൽ പൊട്ടിക്കാം. അവൻ നൂൽ പൊട്ടിച്ചു. ഉടനെ പട്ടം കുറച്ചുകൂടി ഉയരത്തിലേക്ക് പോയി. അത് കണ്ട് മകന് വളരെ സന്തോഷമായി. പക്ഷേ പെട്ടെന്ന് പട്ടം താഴേക്ക് വീഴാൻ തുടങ്ങി. അത് കുറച്ചകലെയുള്ള ഒരു കെട്ടിടത്തിൻ്റെ ടെറസിൽ ചെന്നു വീണു. ഇത് കണ്ട് മകന് അത്ഭുതമായി. അവൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, നൂൽ മുറിച്ചാൽ പട്ടത്തിന് സ്വതന്ത്രമായി ഉയരത്തിൽ പറക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതിയത്. അത് താഴെ വീണത് എന്തുകൊണ്ടാണ്? അച്ഛൻ പറഞ്ഞു, മോനെ, വാസ്തവത്തിൽ പട്ടം ഉയരത്തിൽ പോകുന്നതിന് നൂൽ ഒരു തടസ്സമായിരുന്നില്ല. മാത്രമല്ല, കാറ്റിൻ്റെ ശക്തി കുറയുമ്പോൾ പോലും പട്ടം ഉയരത്തിൽ തന്നെ നിൽക്കാൻ നൂൽ സഹായിക്കുകയാണ് ചെയ്തത്. കാറ്റ് ശക്തമാകുമ്പോൾ നൂലിൻ്റെ സഹായത്തോടെ പട്ടത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാനും നിനക്ക് കഴിഞ്ഞു. എന്നാൽ നൂൽ മുറിച്ചപ്പോൾ നൂലിലൂടെ പട്ടത്തിന് നീ നൽകിയിരുന്ന സഹായം ഇല്ലാതായി. പട്ടത്തിന് ഉയരത്തിൽ തുടരാൻ കഴിഞ്ഞില്ല, അത് താഴെ വീണു. ഇതുപോലെ നമ്മൾ ജീവിതത്തിൻ്റെ ഉയരങ്ങളിലെത്തുമ്പോൾ ബന്ധങ്ങൾ നമ്മെ തളച്ചിടുന്ന ചങ്ങലകളാണെന്ന് നമുക്ക് തോന്നാം. കുടുംബ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും നമ്മുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നുവെന്നും അവയിൽ നിന്ന് മുക്തരായാൽ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ ഉയരങ്ങളിലേക്ക് പറക്കാനാകുമെന്നും നാം ചിന്തിച്ചേക്കാം. അത് ശരിയല്ല. നമ്മുടെ കുടുംബാംഗങ്ങളും മറ്റു പ്രിയപ്പെട്ടവരും നൽകുന്ന പിന്തുണയും പ്രോത്സാഹനവുമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയില്ല. ബന്ധങ്ങളാണ് ജീവിതത്തിൽ കൂടുതൽ ഉയരങ്ങളിലെത്താനും വീഴ്ചകൾ വരാതിരിക്കാനും നമ്മെ സഹായിക്കുന്നത്. എന്നാൽ ഇത് നമ്മൾ മിക്കപ്പോഴും തിരിച്ചറിയാറില്ല. അതിനാൽ നല്ല ബന്ധങ്ങളെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. മനുഷ്യബന്ധങ്ങൾ ലിഫ്റ്റ് പോലെയാണ്. അവയ്ക്ക് നമ്മളെ മുകളിലേക്കും താഴേക്കും കൊണ്ടുപോകാൻ സാധിക്കും. നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരും നമ്മെ സ്നേഹിക്കുന്നവരുമായുള്ള ബന്ധം നമ്മെ ഉയരങ്ങളിലെത്തിക്കാൻ സഹായിക്കുന്നു. അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സന്തോഷവും ശുഭപ്രതീക്ഷയും നിറയും. എന്നാൽ തെറ്റായ ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും നമ്മെ തിന്മയിലേക്ക് നയിക്കും. അവ നമ്മുടെ മനസ്സിൽ സ്വാർത്ഥതയും അഹങ്കാരവും നിറയ്ക്കും. അവ നമ്മെ അപകടത്തിൽ ചാടിക്കും. അത്തരം ബന്ധങ്ങൾ നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത് നിരാശയുടെയും ദുഃഖത്തിൻ്റെയും ഇരുണ്ട ലോകത്തിലേക്കായിരിക്കും. അതിനാൽ പുതിയ ബന്ധങ്ങൾ ആരംഭിക്കുമ്പോഴും വളർത്തുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല പുതിയ ബന്ധങ്ങളെ സൃഷ്ടിക്കുകയും ഉള്ളവയെ ശക്തിപ്പെടുത്തുകയും വേണം. അത് ജീവിതത്തിനു പകരുന്ന സുരക്ഷയും ശാന്തിയും കുറച്ചൊന്നുമല്ല. ഹരി ഓം നമഃ ശിവായ.